മുരളിയെ കാസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. വളരെ നാച്ചുറലായിരുന്നു. ഒരു മദ്യപാനിയായ ലോറി ഡ്രൈവർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പറഞ്ഞിട്ട് മുരളിയെ വളരെ നാച്ചുറലായിട്ടുള്ള കാസ്റ്റിംഗ് ആയിരുന്നു.
അതെ, വളരെ നന്നായിട്ട്.
മാധവിയും അങ്ങനത്തെ ഒരു കാസ്റ്റിംഗ് ആലോചിച്ചുകൂടായിരുന്നു. ഇപ്പം നമ്മൾ രേവതിയുടെ കാര്യം പറഞ്ഞ പോലെ ഇത്രയൊരു അങ്ങനെ ഒരു മേക്കപ്പ് ഇല്ലാത്ത അല്ലെങ്കിൽ അത്രയൊരു സുന്ദരി അല്ലാത്ത ഒരു
ഞാനും സിബിയും ഞങ്ങളുടെ ഈ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പടം പ്രൊഡ്യൂസ് ചെയ്തേനെ, മാധവി അല്ലാത്ത ഒരാൾ അഭിനയിക്കുകയും ചെയ്തേനെ, ആ രീതിയിലല്ലാതെ. ഇത് ഒരു ദിവസം ഞാൻ സെറ്റിപ്പോയി, ആകെ ഒരു ദിവസമേ ഞാൻ പോയുള്ളൂ. മാധവിയുടെ ഒരു മേക്കപ്പും ഒരു ഒത്തിരി അമിതമായോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അപ്പം എനിക്ക് അസ്വസ്ഥത തോന്നി. അപ്പോൾ ഞാൻ സിബിയോട് രഹസ്യമായിട്ട് പറഞ്ഞപ്പോൾ സിബി പറഞ്ഞു, നമ്മളത് വളരെ അവളോട് ആ കാര്യത്തിൽ ക്ഷുഭിതയായി സംസാരിച്ചാൽ അവർ ചിലപ്പോൾ പടം ഇട്ടിട്ട് പോകും. ആ അമിത മേക്കപ്പ് കൊണ്ട് മാത്രം അവർക്ക് ഉർവശി അവാർഡ് കിട്ടാതെ പോയി എന്ന് ഹരൻ സാർ എന്നോട് പറയുക.
ഇതിൻ്റെ ഈ അവർക്ക് നാഷണൽ അവാർഡ് പോയി, നാഷണൽ അവാർഡ് കിട്ടാതെ പോയത്.
ഹരൻ സാർ എൻ്റെ മുമ്പിൽ വെച്ച് പിന്നീട് അവരെ ഫോണിലൂടെ, ഹരൻ സാറാണ് അവരെ മലയാള സിനിമയിൽ കൊണ്ടുവന്നത്, വഴക്ക് പറയുകയും ചെയ്തു അവരുടെ അമിത മേക്കപ്പിനെ. ഈ അമിത മേക്കപ്പ് എന്ന് പറയുന്ന ഒറ്റ മൈനസ് മാർക്കിൽ ഉർവശി അവാർഡ് പോയി
പക്ഷേ ശോഭനയ്ക്ക് അവരുമായിട്ടാണ് ടൈ ആയത്.
വന്നു,
ആ ശരി
മണിച്ചിത്രത്താഴുള്ള ശോഭനയും ഇവരുമായിരുന്നു.
ഇവർക്ക് കിട്ടിപ്പോയരെ. അപ്പോൾ ആ ക്യാരക്ടറിനെ 100% മാധവി ഉൾക്കൊണ്ടു എന്നൊന്നും പറയാനില്ല. കാരണം അവർക്ക് ഒരു ഗ്ലാമർ ലോകത്തുനിന്ന് വരുന്നതാണ്,
ഉൾക്കൊണ്ടെങ്കിൽ അവരാ
അവർ പറയുന്ന അതിന് ഈ ഫസ്റ്റ് ഹാഫിൽ അവർ അമിത മേക്കപ്പ് ഇട്ടതിന് അവർ പറയുന്ന ന്യായം സെക്കൻഡ് ഹാഫിൽ ഞാൻ മേക്കപ്പ് ഇല്ലാതെ ഡൾ മേക്കപ്പല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഫസ്റ്റ് ഹാഫ് എനിക്ക് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പം അവരെ പെട്ടെന്ന് അവരുടെ ഒരു മാനസിക എന്താണ് ഒരു ഒരു തമിഴും തെലുങ്കും ഒക്കെ ചെയ്തുകൊണ്ട് ഹിന്ദിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റ് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിനകത്തോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്കും പറ്റില്ലായിരിക്കും.
അവർക്കും പറ്റുന്നില്ല. അവർക്കും ഇങ്ങനെ ഒരു ചെറിയ സിനിമ, അവർ വലിയ ബഡ്ജറ്റുള്ള അമിതാഭ് ബച്ചൻ്റെ ഹീറോയിനായിട്ട് അഭിനയിക്കുന്ന ആൾ നിന്ന നിലയിൽ ഒരു കൊച്ചു സിനിമ 10-35 ലക്ഷം രൂപയാണ് അന്നത്തെ അതിൻ്റെ കോസ്റ്റ്. അത് 33 ലക്ഷം രൂപയാണ് ടോട്ടൽ കോസ്റ്റ്, എൻ്റെയും സിബിയുടെയും പ്രതിഫലമടക്കം അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്.
33.
അത്ര ചെറിയൊരു സിനിമയിൽ വന്നിട്ട് മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കണമെന്ന് പറയുമ്പോൾ ഒരു ഗ്ലാമർ നായിക്ക് ചിലപ്പോൾ വിഷമം തോന്നും. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കും അവരെ അങ്ങനെ കൺവിൻസ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും അതുപോലും ജനങ്ങൾ ആ
ജനം അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതിലേക്കല്ല ജനത്തിൻ്റെ ശ്രദ്ധ പോയിട്ടുള്ളത്.
അതെ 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 അതെ
വേറെ വിഷയമുള്ളതുകൊണ്ട് നേരത്തെ പറഞ്ഞുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട മറ്റൊരു വിഷയം അതിനകത്തുള്ളതുകൊണ്ട് അല്ല. ഞാനിതൊരു വിമർശന ഒരു
ആ നിലയ്ക്ക് മാധവിയേക്കാൾ ആ റോളിന് ഏറ്റവും ആപ്റ്റായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾ ആ പടത്തിൽ മുരളിയും NF വർഗീസും നെടുമുടി വേണുവും ഒക്കെ തന്നെയാണ്.
NF വർഗീസിനെ എങ്ങനെ കണ്ടെത്തി?
NF Varghese കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ എൻ്റെ അടുത്ത് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തു, ഇങ്ങനെ NFനെ. NF എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു. ഞാനിങ്ങനെ പറ്റിയ വേഷം വരുമ്പോൾ, ആകാശദൂതിൻ്റെ സമയത്തല്ല, പറ്റിയ വേഷം വരുമ്പോൾ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഇയാളെ ഇഷ്ടമായി, ഇയാളുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ദിവസം ഈ റോളിന് ശരിക്കും നമ്മൾ സലീം ഗൗസിനെയാണ് വെച്ചിരുന്നത്. അപ്പം BTHലുള്ള എൻ്റെ മുറിയിലിരുന്ന് ഞാനും സിബിയും കൂടെ സംസാരിച്ചിരിക്കുമ്പം സലീം ഗൗസിൻ്റെ ഡേറ്റിന് എന്തോ പ്രോബ്ലം. അപ്പം ഞാൻ സിബിയോട് പറഞ്ഞു, സിബി ഇങ്ങനെ ഒരു പുതിയൊരാളുണ്ട്, ഒരു NF Varghese എന്നൊരാൾ. അപ്പോൾ സിബിക്ക് പരിചയമില്ല, അതോ പണ്ട് എവിടെയോ കണ്ടിട്ടുണ്ടോ അങ്ങനെയുണ്ടോ, പക്ഷേ അടുത്ത പരിചയമില്ല.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇതിൻ്റെ ഒരു അത്ഭുതം എന്ന് വെച്ചാൽ ഡെന്നിസിന് കോൺഫിഡൻസ് ആണെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് സിബിയും കൂടെ ഒന്ന് കാണും. ഇത് പറയുമ്പോൾ ഞാൻ വിളിച്ചിട്ടൊന്നുമല്ല, ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ എൻ്റെ മുറിയുടെ വാതിക്കലൊരു നോക്ക്, അകത്തേക്ക് കയറി വരുന്ന NF വർഗീസാണ്. ഞാൻ BTH
BTH.
ആ ശരി.
ഞാൻ സിബിയെ പരിചയപ്പെടുത്തി. സിബി അപ്പം തന്നെ ഓക്കെ എന്ന് പറയും. അങ്ങനെ ഇയാളെ അതിൽ കാസ്റ്റ് ചെയ്തു. രാത്രി NF എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങാൻ 10-15 ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ എന്താണ് റോളെന്നൊക്കെ അറിയാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആകാംക്ഷയുണ്ട്.
അറിയാം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാലുകാരൻ്റെ റോളാണ്, വണ്ടി ഓടിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ഡ്രൈവിങ് അറിഞ്ഞുകൂടാ. ഞാൻ ഞെട്ടിപ്പോയി. ഡ്രൈവിങ്, ഞാൻ പറഞ്ഞു ഡ്രൈവിങ് അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ സ്മൂത്തല്ലെന്നാണോ?
ഒട്ടും അറിയില്ലെന്നാണോ?
ഒട്ടുമേ അറിയില്ല. ഞാൻ അയാളോട് പറഞ്ഞു ഞാനിത് ആരോടും പറയാൻ പോകുന്നില്ല, സിബി അടക്കം. അത് ഒരു വലിയ സീക്രട്ടായിട്ടിരുന്നോട്ടെ. ഇന്ന് രാത്രി മുതൽ താൻ എവിടെയെങ്കിലും പോയി ഡ്രൈവിങ് പഠിക്കുക. താനിതെന്നോട് പറഞ്ഞിട്ടില്ല. കാരണം ഇത് എന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവസാന നിമിഷം വരെ പറഞ്ഞു കഴിഞ്ഞാൽ സിബി എന്നെ കൊല്ലും. കാരണം അത് വലിയൊരു ചതിയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇയാളുടെ ഒരു ഡ്രൈവ് സമ്മതിക്കണം. ഇയാൾ ഈ പറഞ്ഞതിൻ്റെ അഞ്ചാം പൊക്കം പനമ്പള്ളി നഗറിൽ കൂടെ ഒരു ഡ്രൈവിംഗ് വണ്ടി ആശാനില്ലാതെ ഓടിച്ച് എൻ്റെ മുമ്പിൽ വന്നു. എൻ്റെ വീടിന് മുമ്പിൽ നിർത്തി.
ഓ ആ ശരി.
എന്നിട്ട് എന്നെ കയറാൻ ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു അതിന് എന്നെ കിട്ടില്ല.
അത്ര റിസ്ക് വേണ്ട.
പക്ഷേ അദ്ദേഹം ഓടിച്ചു പോയി.
ഓ ശരി.
അങ്ങനെ ഒരു ഡ്രൈവ് ഭയങ്കരമാണ്. അഞ്ചാം ദിവസം അയാൾ സ്റ്റഡിയായി.
ഓ ശരി. അത് സിനിമയിലൊക്കെയാണ് ആ വണ്ടി ഓടിച്ച് കയറ്റിയതെന്ന് തന്നെ അല്ലേ?
അതെ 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 അതെ.
അതെ,
അല്ല, അതിനകത്ത് വളരെ റിസ്ക്കി ആയിട്ട് വണ്ടി ഓടിക്കേണ്ട സീൻസ് ഉണ്ട്.
പക്ഷേ NF
ഈ പയ്യൻ്റെ പുറകെ സൈക്കിളിൽ പോകുന്ന പയ്യൻ്റെ പുറകെ ഓടിക്കണം.
ഉണ്ടുണ്ട്.
അപ്പോൾ അത് ശരിക്കും ആ സമയത്ത് എനിക്കറിയില്ല.
ഓ അതെ.
ഞാൻ ഈ രഹസ്യം പിന്നീട് വളരെ കഴിഞ്ഞിട്ടാണ് അറിയുന്നത്.
ഞാൻ പിന്നീട് ആ സിബിയോട് പടമെല്ലാം ഓടിക്കഴിഞ്ഞിട്ട്, കാരണം ആദ്യത്തെ ദിവസമൊക്കെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ടെൻഷനാണ്.
കാരണം എനിക്കല്ല ഷൂട്ട് ചെയ്യുമ്പോൾ ടെൻഷനാണ്. കാരണം ഈ കൊച്ചിനെ സൈക്കിളെ മുമ്പോട്ടിട്ട് ഇയാൾ പുറകെ ഓടിക്കുക എന്ന് പറയുന്നത് നമ്മൾ ആ സമയത്ത്.
ഡ്രൈവിങ് അറിയാൻ പാടില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ.
പക്ഷേ അഞ്ചാം ദിവസം ഇയാൾ എക്സ്പേർട്ടായത് ഞാൻ വിറ്റ്നസ് ചെയ്തു.
ആ ശരി.
അത്
അതാണ് ആ ഡിറ്റർമിനേഷൻ അല്ലേ, അതിന് വേണമെന്നുള്ള.
ആ ഡിറ്റർമിനേഷൻ എന്ന് മാത്രമല്ല, ആ NF പിന്നീട് മലയാളത്തിലെ ക്യാരക്ടർ നടന്മാരിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്ന അയാളത് അർഹിക്കുന്നു. അത്ര ഒരവസരം കിട്ടിയപ്പോൾ അത് ഉപയോഗിക്കാനുള്ള അയാളുടെ ഒരു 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 ഡ്രൈവ് ഭയങ്കരമാണ്. അതിനുവേണ്ടി അയാളുടെ ഒരു അധ്വാനവും ഒരു ഡിറ്റർമിനേഷനും. ആകാശദൂതിൽ അഭിനയിച്ചു തുടങ്ങുമ്പോൾ തന്നെ NF Varghese ഒരു യുവാവൊന്നുമല്ല, ഒരു മധ്യവയസ്ക്ക് കഴിഞ്ഞ ആളാണ്. ആ പ്രായത്തിലും അതിനുള്ള പിന്നീട് അയാളൊരു എക്സ്പെർട്ട് ഡ്രൈവറായി തീർന്നു.
പിന്നെ അവസാനം അയാൾ മരണത്തിലേക്ക് പോയതും സ്വന്തം വണ്ടി
ആ സ്വന്തം വണ്ടി
സ്വന്തം വണ്ടി
ഓടിച്ചിട്ടാണ്.
ഓടിച്ചാണ്.
ഡ്രൈവ് ചെയ്ത്.